İremi yavru. Adı yayın apı nale. Misafir <laughs> müdeşişlerine <laughs> gönüllü, tırt നോഫിലും പത്രോസ് ദേശത്തും പാർക്കുന്ന സകല യഹൂദമാരെയും കുറിച്ച് എരിമ്യവനുണ്ടായ എളപ്പാടെന്നുള്ള ഇസായൻ്റെ ദൈവമായ സൈനികളിലൊക്കെ ഒത്തരും മള്ളി ചെയ്യുന്നു ഞാൻ ഇരിമിലും ഇരിലേമിൻമേലും സകല യഹൂദ പട്ടണങ്ങളിൽ മേലും വരുത്തിയിരിക്കുന്ന അലർത്ഥമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അത് ശൂന്യമായിരിക്കുന്നു ആരും അവയിൽ വസിക്കുന്നതുമില്ല അത് അവരോ നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ അറിയാത്ത ദൈവമാർക്ക് ദൂപം കാട്ടുവാനും അവയെ സേവിപ്പാനും ചെന്ന് എന്നെ കോപ്പാൻ തൊക്കെ അവർ ചെയ്ത ദോഷം നിങ്ങൾക്ക് ഞാൻ ഇടപെടാത്ത പ്രവാചകന്മാരായ എൻ്റെ ദാസുമാരെയൊക്കെ നിങ്ങൾ അടുക്കൽ അയച്ചു ഞാൻ വെറുപ്പ് നിയമം കാര്യം നിങ്ങൾ ചെയ്തുതെന്ന് പറയിച്ചു എന്നാൽ അവർ അന്യ ദൈവമാർക്ക് രൂപം കാട്ടാതെ വേണം നിങ്ങൾ ദോഷം വിട്ടു തിരിയേണ്ടതിന് ശ്രദ്ധിക്കാതെയും ചെവി അയക്കാതെയും വരുന്നു അതുകൊണ്ട് എൻ്റെ ക്രോധവും കോപവും ചുരിഞ്ഞ് ഹൂതാ പഠനങ്ങളിലും അരിസ്ലീം വീതികളിലും ചോദിച്ചു അവ ഇന്ന് ശൂന്യവും നാശവുമായി കിടക്കുന്നു ആകെ അലിസൈലിൻ്റെ ദൈവമായി സൈന്യങ്ങളുടെ ദൈവമായ കോപഭപഭ്രാരം ചെയ്യുന്നു നിങ്ങൾക്ക് ശേഷിപ്പോയി ആരുമില്ലാതാകും വണ്ണം യഹൂദരും മതിയിൽ നിന്ന് പുരുഷനെയും സ്ത്രീയെയും പൈതലിനെയും മുളുപിടിക്കുന്ന കുഞ്ഞിനെയും ഛേദിച്ച് കളയേണ്ടതിനും നിങ്ങൾ വന്ന് പാർക്കുന്ന മുസ്ലിം ദേശി വെച്ച് അന്യദേവന്മാർക്ക് ദൂപം കാണിച്ച് നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തികൾക്കുണ്ട് എന്നെ കൂടിപ്പിക്കുന്നതിനാൽ നിങ്ങളെ തന്നെ ഛേദിച്ച് കളഞ്ഞിട്ട് സകല പൂജാതികളുടെ ഇടയിൽ നിങ്ങൾ ശാപവും നന്ദിയുമായി തരേണ്ടതിനും നിങ്ങളെ പ്രാണഹാനിക്കായി മഹാദോഷം ചെയ്യുന്നതുണ്ട് യഹൂദാ ദേശത്തും എൻസലൈമിൻ്റെ ഭീതികളിലും നിങ്ങളുടെ പിതാക്കന്മാർ ചെയ്ത ദോഷങ്ങളും യഹൂദ രാജകന്മാർ ചെയ്ത ദോഷങ്ങളും അവരുടെ ഭാര്യമാർ ചെയ്ത ദോഷങ്ങളും നിങ്ങൾ ചെയ്ത ദോഷങ്ങളും നിങ്ങളുടെ ഭാര്യമാർ ചെയ്ത ദോഷങ്ങളും നിങ്ങൾ മറന്നുപോയോ അവർ ഇന്ന് തങ്ങളെ തന്നെ താഴ്ത്തിയില്ല അവർ ഭയപ്പെടുകയോ ഞാൻ നിങ്ങളുടെ മുമ്പിലും നിങ്ങളുടെ പിതാക്കന്മാരുടെ മുമ്പിലും വെച്ച് ന്യായ പ്രമാണവും ചട്ടങ്ങളും അനുസരിച്ച് നടക്കുകയോ ചെയ്തതുമില്ല അതുകൊണ്ട് ഇസ്രൈലിന്റെ ദൈവമായി അല്ല ചെയ്യുന്നു ഞാൻ അനർത്ഥത്തിനായിട്ട് യഹൂദയെ മുഴുവൻ ഛേതിച്ചു കളയുവാനായിട്ട് തന്നെ എൻ്റെ മുഖം നിങ്ങൾക്കെതിരായി വെക്കുന്നു മുസ്ലീം ദേശിച്ചെന്ന് പാർപ്പാൻ അവിടെ പോകേണ്ടതിന് മുഖം തിരിച്ചിരിക്കുന്ന യഹൂദാശിഷ്ടത്തെ ഞാൻ പിടിക്കും അവരെല്ലാവരും പിടിഞ്ഞു പോകും ഇലം ദേശത്ത് അവർ വീഴും വാൾ കൊണ്ടും കൊണ്ടും അവർ മുടിഞ്ഞു പോകും അവർ ആഭാരവൃദ്ധം വാൾക്കൊണ്ടും ശ്യാമം കൊണ്ടും മരിക്കും അവർ പ്രാക്കിന് സ്തംഭത്തിനും ശാപത്തിനും നിന്നിക്കും വിഷയമായി തരും ഞാൻ ഇസ്ലിമിനെ സന്ദർശിച്ചതുപോലെ മുസ്ലീം ദേശം പാർക്കുന്നവരെയും വാൾക്കൊണ്ടും ശ്യാമുകൊണ്ടും മഹാമരികൊണ്ടും സന്ദർശിക്കും മുസ്ലീം ദേശം വന്ന് പാർക്കുന്ന എഹുദാശിഷ്ടത്തിൽ ആരും അവർക്ക് മടങ്ങി ചെന്ന് പാർപ്പാൻ ആഗ്രഹമുള്ള ഹൂദാ ദേശത്തേക്ക് മടങ്ങി പോകാൻ തക്കവണ്ണം ചാടി പോകുകയില്ല വിശേഷിക്കുകയുമില്ല ഒഴുതി പോകുന്ന ചിലരല്ലാതെ ആരും മടങ്ങിപ്പോകുകയില്ല അതിന് ഞങ്ങൾ തങ്ങളുടെ ഭാര്യമാർ അന്യദേവന്മാർക്ക് രൂപം കാട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് സകല പുരുഷന്മാരും മഹാസംഘമായി അരികിൽ നിന്ന് സകല സ്ത്രീകളും മുസ്ലിം ദേശം പത്രോസി പാർത്ഥ സല യും അവരുടെ ഉത്തരം പണ്ടത് നീ ഹോടെ നാമത്തിൽ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന വധനം സംബന്ധിച്ച് ഞങ്ങൾ നിന്നെ കൂട്ടാക്കുകയില്ല ആകാശരാജ്ഞിക്ക് രൂപം കാട്ടുകയും അവർക്ക് അവൾക്ക് പാനീയബലി പകരുകയും ചെയ്യുമെന്ന് ഞങ്ങൾ നേർ നേർന്നിരിക്കുന്ന നേർച്ചയൊക്കെ ഞങ്ങൾ ഓർത്തിക്കും ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഉദാഭരണങ്ങളിലും പരിശീലനം വീതികളിലും ചെയ്തതുപോലെ തന്നെ അന്ന് ഞങ്ങൾക്ക് വേണ്ടുവോളം ആഹാരവും സുഖവും ഉണ്ടായിരുന്നു ഒരു അനർത്ഥവും നേരിട്ടിരുന്നില്ല എന്നാൽ ഞങ്ങൾ ആകാശരാജ്ഞയ്ക്ക് ധൂപം കാട്ടുന്നതും പാനീയപലി പകരുന്നതും നിർത്തിയത് മുതൽ ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് തന്നെ ഞങ്ങൾ വാൾ കൊണ്ടും കൊണ്ടും മുടിയുന്നു ആകാശരാജ്ഞിക്ക് ദൂപം കാട്ടുകയും പാനീയബലി പകരുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ അവളുടെ രൂപത്തിൽ അടയുണ്ടാക്കുന്നതും ആൾക്ക് പാനീയ ബലി പകരുന്നതും ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൂടാതെയോ അപ്പോൾ എരമയാ സ്ഥലജനത്തോടും പുരുഷന്മാരും സ്ത്രീകളുമായി തന്നെ ഉത്തരം പറഞ്ഞ സൗകര്യ തന്നെ പറഞ്ഞ തന്നാൽ വിഭൂത ഇസ്ലീമിൻ്റെ വീതികളിൽ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരും രാജാക്കമാരും പ്രഭുക്കമാരും ദേശത്തുള്ള ജനവും ദൂപം കാട്ടി ദേഹോ ഓർത്തില്ലയോ അവൻ്റെ മനസ്സിലത് വന്നില്ലയോ നിങ്ങൾ ദുഷ്പ്രവൃത്തികൾ നിർത്തോ നിങ്ങൾ പ്രവർത്തിച്ച രസം നിർത്തും ദേഹോയ്ക്ക് സഹപാൻ വഹിയാതെയായി അതുകൊണ്ട് നിങ്ങളുടെ ദേശം നിവാസികൾ ഏതാണ്ട് ശൂന്യവും സ്തംഭന ഹേതൂ ശാപവിഷയവുമായി തീർന്നിരിക്കുന്നു നിങ്ങളെ ഹോഡ് വാക്കനുസരിക്കാതെയും അവൻ്റെ നയപ്രമാണവും ചുറ്റങ്ങളും സാക്ഷ്യങ്ങളും പ്രമാണിച്ച് നടക്കാതെയും ധൂപം കാട്ടിയ ഹോഡ് പാവം ചെയ്തുകൊണ്ട് ഇന്ന് ഈ അനർത്ഥം നിങ്ങൾക്ക് ഒന്ന് ഉദ്വിച്ചിരിക്കുന്നു പിന്നെയും ഇരുമേ അവസരുടെ അണത്തോട് പറഞ്ഞത് ഇസ്ലൈം വിദേശിച്ചിരിക്കുന്ന നിങ്ങൾ യഹൂതന്മാരായി നിങ്ങളെല്ലാവരും ഏഹോഡവചനം കേൾക്കും ഇസ്ലാൻഡേയുമായി സൈനികളുടെ ഹോ പ്രാരമൊക്കെ ചെയ്യുന്നു ആകാശരാജിക്ക് ദൂപം കാട്ടുവാനും പാനീയ പയിൽ പകരാനും നേർന്നിരിക്കുന്ന നേർച്ചകളെ നിങ്ങൾ നിർത്തിക്കുമെന്ന് നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും കൈ കൊണ്ട് പറയുകയും കൈകൊണ്ട് അനുഷ്ഠിക്കുകയും ചെയ്തിരിക്കുന്നു നിങ്ങളെ നേർച്ചകൾ ഉറപ്പാക്കിക്കൊള്ളും നിങ്ങളുടെ നേർച്ചകളെ അനുഷ്ഠിച്ചു കൊടുവിൻ അതുകൊണ്ട് മിസ്റ്റാൻഡേസ് പറഞ്ഞ യഹൂദന്മാരുമായുള്ളവരെ ഹോഡവചനം കേൾപ്പിന് മിസ്റ്റേൺ ഡേസിയും ഒരു വായെഴുത്ത ഹോവയായ കർത്താവാണ് എന്നിങ്ങനെ എൻ്റെ നാമിനെ ഉച്ചരിക്കില്ല എന്ന് ഞാൻ എൻ്റെ മഹത്തായ നാമദിതി സത്യം ചെയ്തുതെന്ന് ഹോവാലിനെ ചെയ്യുന്നു ഞാൻ അവരുടെ നന്മയ്ക്കായിട്ടുള്ള തിന്മയ്ക്കായിട്ട് അത്രയും ജാഗ്ര വെച്ചിരിക്കും മുസ്ലിം ദേശത്തിലെ എല്ലാ കുതമാരും അവർക്കൊന്നും ക്ഷാമം കൊണ്ട് നശിച്ച് മുടിഞ്ഞു പോകും എന്നാൽ പാടുന്ന തെറ്റി ഒഴിയുന്ന ഏതാനും പേർ മുസ്ലിം ദേശത്തിൽ നിന്ന് കുതാദേശത്തേക്ക് മടങ്ങി വരും മുസ്ലിം ദേശത്ത് വന്ന് പാർക്കുന്ന ശേഷിയോ കുമാരൊക്കെയും എൻ്റെ ഭജനമോ അവരുടേതോ ഏത് നിവൃത്തിയായെന്നറിയും എൻ്റെ ഭജനം നിങ്ങളുടെ തിന്മയ്ക്കായിട്ട് നിവൃത്തിയായി വരുമെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ ഈ സ്ഥലത്ത് വെച്ച് നിങ്ങളെ സന്ദർശിക്കുമെന്നത് നിങ്ങൾക്കൊരു ഇടയാളമാകും എന്ന് ഹോവാലയുള്ള പാട് ഞാൻ കൂതാരാജാവായ സിദ്ധിയാവേ അവൻ്റെ ശത്രുവും അവന് പാ പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവനുമായ നബുക്കു ദനേസർ എന്ന ബാബലധൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതുപോലെ ഞാൻ മുസ്ലിം ലേതാവായ ഫർവോൻ ഹോഫ്രയും അവൻ്റെ ശത്രുക്കളുടെ കയ്യിലും അവൻ പ്രാണഹാനി വരുത്താൻ നോക്കുന്നവർ കയ്യിലും ഏൽപ്പിക്കുമെന്ന് ഹോ അള്ളി ചെയ്യുന്നു